ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഞാനൊരു ബട്ടൂര ഉണ്ടാക്കാൻ പോവാണ്. ഈ ബട്ടൂര ഉണ്ടാക്കുന്നത് എന്റേതായിട്ട് മാത്രമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഞാൻ പണ്ട് തൊട്ട് ബട്ടൂര ഉണ്ടാക്കുന്നത് ഇതേ രീതിയിൽ തന്നെയാണ്. പണ്ട് ഞാൻ ഉണ്ടാക്കി വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഈ ബട്ടൂര ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത്. ഞാൻ ഇതിനു വേണ്ടി കുറേ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ബ്രെഡ് നമ്മൾ ഈ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. നമുക്ക് ആവശ്യത്തിനുള്ള ബ്രെഡ് എടുക്കാം. ഞാനിവിടെ ഇനിയും ബ്രെഡിന്റെ ഈ സൈഡൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഒരു 10 ബ്രെഡിൽ ഞാൻ ഇനി ഇത് പൊടിച്ചെടുക്കാൻ വേണ്ടി ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇടുവാണ്. ഞാനിവിടെ തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്, ഉപ്പെടുത്ത് വെച്ചിട്ടുണ്ട്, ബേക്കിംഗ് പൗഡർ എടുത്ത് വെച്ചിട്ടുണ്ട്. ബേക്കിംഗ് സോഡയല്ല, ബേക്കിംഗ് പൗഡർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ബ്രെഡിന്റെ സൈഡൊക്കെ കളഞ്ഞതിന് ശേഷം ഒരു 10 ബ്രെഡ് ഞാനിനി ഈ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് പൊടിക്കാൻ പോവാണ്. ഇനി ഓരോന്നും ഞാൻ ചേർക്കാൻ നേരം കാണിക്കാം. ഇപ്പോൾ ഞാൻ ഈ മിക്സി നിറയെ തന്നെ ഞാനിവിടെ ബ്രെഡ് എടുത്തിട്ടുണ്ട്. നേരത്തെ 10 പറഞ്ഞിരുന്നത്, ഞാനൊരു 12 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് വെച്ച് ഒന്ന് പൊടിച്ചെടുക്കാം. വളരെ ഈസിയാണ് ഇത് പൊടിച്ചെടുക്കാൻ. അങ്ങനെ ഞാൻ പൊടിച്ചെടുത്ത ബ്രെഡ് ഒരു പാത്രത്തിലോട്ട്, ഈ പാത്രത്തിലാണ് ഞാൻ ഈ മാവ് കുഴയ്ക്കാൻ എടുക്കുന്നത്. ആ പാത്രത്തിലോട്ട് വേണം നമ്മൾ ബ്രെഡ് ഇടാൻ. അത് അവരോട് ഇഷ്ടത്തിനനുസരിച്ച് ബ്രെഡ് എടുക്കാം. അതുപോലെ വീട്ടിലൊക്കെ ബ്രെഡ് അധികം വരുമ്പോഴും ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക്, ഈ ഒരു ബട്ടൂര നിങ്ങൾക്ക് തയ്യാറാക്കാവുന്നതാണ്. എത്ര ബ്രെഡ് ചേർത്താലും യാതൊരു കുഴപ്പമില്ല. ഞാനിവിടെ 12 പീസ് ബ്രെഡാണ് അരിയെല്ലാം കളഞ്ഞിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ഈ ബട്ടൂര ഉണ്ടാക്കുമ്പോൾ ഇതിനകത്ത് വെള്ളം ചേർക്കത്തേ ഇല്ല. പാലിനകത്തും തൈരിനകത്തും മാത്രമാണ് ഞാൻ ഈ ബട്ടൂര കുഴച്ചെടുക്കുന്നത്. ഇനി ഞാൻ ഇതിനകത്തോട്ട് ബേക്കിംഗ് പൗഡർ അര ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. അല്ലെങ്കിൽ 1 ടീസ്പൂൺ ചേർക്കാം. അര ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഈ അവരവരെടുക്കുന്ന ബട്ടൂരയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനിവിടെ കുറച്ച് പാലൊഴിക്കുവാണ്. ഇനി ഞാൻ മൈദാപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. നമുക്ക് ആവശ്യാനുസരണം പാല് ചേർക്കാം. ഞാനൊരു കാൽ കപ്പോളം ഇപ്പം ചേർത്തിട്ടുണ്ട്. ഇനി ആവശ്യമുണ്ടെങ്കിൽ പാല് ചേർക്കണം. പിന്നെ തൈര് ചേർക്കാൻ പോവാണ്. തൈര് അത് നമുക്ക് ഒരു അരക്കപ്പോളം തൈര് ചേർക്കാം. ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ച നല്ല കട്ടിയുള്ള തൈരാണ്, ഹോൾ മിൽക്കിന്റെ തൈരാണ്. കണ്ടോ, ഒരു അര കപ്പോളം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം തന്നെ എടുക്കാവുന്നതാണ്. ഇനി ഞാനിത് കൈകൊണ്ട് തന്നെ ഇത് ആദ്യം ഒന്ന് കുഴച്ചിട്ട് ഇതിലേക്കാണ് പിന്നെ ഇനി മൈദാപ്പൊടി ഇടാൻ പോകുന്നത്. മൈദയും കൊണ്ടാണ് ബട്ടൂര തയ്യാറാക്കുന്നത്. ഇനി ഞാനിത് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കട്ടെ.
ഇതിനകത്ത് ഒട്ടും തന്നെ നമ്മൾ വെള്ളം ചേർക്കത്തില്ല. ഈ ബ്രെഡ് നമ്മൾ ആദ്യം ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ആവശ്യാനുസരണം തന്നെ മൈദാപ്പൊടി ചേർത്ത് മിക്സ് ചെയ്യാം. അതുകൊണ്ട് എളുപ്പം തന്നെ ഇത് മിക്സ് ആയി കഴിഞ്ഞു ഓൾറെഡി. ഇനി ഞാൻ ഇതിനകത്തോട്ട് മൈദാപ്പൊടി ചേർക്കാൻ പോവാണ്. ഞാനിവിടെ കുറേശ്ശെ കുറേശ്ശെയാണ് മൈദാപ്പൊടി ചേർത്ത് ഇളക്കുന്നത്. ഒന്നിച്ച് ഞാൻ എല്ലാം കൂടെ ഇടുന്നില്ല. നമ്മൾ ഈ കുഴയ്ക്കുമ്പോൾ നല്ല ചപ്പാത്തിയുടെ ഒരു പരുവായിരിക്കണം. ആദ്യം കുറേശ്ശെ ഇട്ടിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. കയ്യിലൊട്ടുമ്പം വീണ്ടും കുറച്ച് മൈദാപ്പൊടിയും കൂടെ ചേർത്താൽ മതി. ഇതിനകത്ത് നമ്മൾ എണ്ണയൊന്നും ചേർക്കത്തില്ല. എണ്ണയോ വെള്ളമോ ഒന്നും തന്നെ ചേർക്കത്തില്ല. പാലിനകത്തും തൈരിനകത്തും മാത്രമാണ് ഈ ബട്ടൂര ഞാൻ ബട്ടൂരയ്ക്കുള്ള മാവ് ഞാൻ കുഴച്ചെടുക്കുന്നത്. വീണ്ടും കുറച്ചും കൂടെ നല്ല മുറുക്കത്തിലായിരിക്കണം. നമ്മൾ ചപ്പാത്തി പൂരിക്കൊക്കെ സാധാരണ നമ്മൾ ഉണ്ടാക്കുമല്ലോ, പൂരിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പരുവായിരിക്കണം ഇത് നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ. വെള്ളം പോലൊന്നും ആവരുത്. ചപ്പാത്തിയുടെയും പൂരിയുടെയും പരുവം തന്നെ ആയിരിക്കണം. അത് കുറേശ്ശെ മാവിട്ട് ഞാനിവിടെ കുഴച്ചെടുക്കുന്നതേ ഉള്ളൂ. കയ്യിലൊട്ടുമ്പോൾ പിന്നെ കുറച്ചുകൂടെ മാവ്, ഈ മൈദാ മാവ് കയ്യിലൊന്ന് പുരട്ടിയാൽ മതി. അന്നേരം അതിൻ്റെ ആ കുഴഞ്ഞ് വരുന്നതൊക്കെ അങ്ങ് മാറിക്കിട്ടും. ഇനി ഇത് ഞാൻ ഇങ്ങനെ തന്നെ പൊടി കുറേശ്ശെ ഇട്ടൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടി പോവാണ്. നല്ല മയത്തിലായിരിക്കണം നമ്മളിത് കുഴച്ചെടുക്കുന്നത്. ഇപ്പോൾ ഞാനിത് നല്ലതുപോലെ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലിട്ട് കുഴയ്ക്കാൻ നമുക്ക് അത്രത്തോളം നമുക്ക് പ്രയാസമായിരിക്കും പാത്രത്തിലിട്ട് കുഴയ്ക്കാൻ. ഇങ്ങനെ ഒരു കൗണ്ടർ ടോപ്പിൽ നമ്മൾ പൊടിയിട്ട് കുഴച്ചാൽ മതി. പക്ഷെ നല്ലതുപോലെ തന്നെ ഈ പൊറോട്ടയ്ക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ തന്നെ കുഴയ്ക്കണം. പിന്നെ ഇത് കുഴയ്ക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഒട്ടും, മൈദ ആയതുകൊണ്ട് നല്ലതുപോലെ ഒട്ടും. നമ്മൾ അതിന് അന്നേരം കുറച്ച് പൊടി ഇതുപോലെ സ്വല്പം ഇച്ചിരി പൊടി ഇട്ട് കൊടുത്താൽ ആ ഒട്ടലങ്ങ് മാറും. ഞാൻ ആ അന്നേരം ചേർത്ത ആ പാലും തൈരും മാത്രമേ ഉള്ളായിരുന്നു. അത് അന്നേരമേ എടുത്ത് ഞാൻ ഫ്രിഡ്ജിലും വെച്ചു. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതായതുകൊണ്ട് ഞാൻ അന്നേരം എടുത്ത് വെച്ചു, വേറെ ഒന്നും ചേർത്തിട്ടില്ല. പിന്നെ ഞാൻ ഇതുപോലെ പൊടി ഇങ്ങനെ ഇട്ടിട്ട് കൊടുത്ത് ഇങ്ങനെ നമ്മൾ ഈ പൊറോട്ടയ്ക്ക് കുഴയ്ക്കുന്ന പോലെ കൗണ്ടർ ടോപ്പിലിട്ടിങ്ങനെ നല്ലതുപോലെ മയപ്പെടുത്തി എടുക്കണം. ഇനി ഇതൊരു 2 മണിക്കൂർ നേരം അടച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിത് ബട്ടൂരി ഉണ്ടാക്കത്തുള്ളൂ. നമ്മളിത് 2 മണിക്കൂറെങ്കിലും കുറഞ്ഞത് വെച്ചേക്കണം. കൂടിയാൽ കുഴപ്പമില്ല, നമ്മളിതിലും കുറയരുത്. കുറഞ്ഞ നേരമാണ് ഇത് നല്ലതുപോലെ ഈ മാവ് സോഫ്റ്റ് ആവുന്നത്. കൗണ്ടർ ടോപ്പിലിട്ട് ഇങ്ങനെ കുഴച്ചാൽ ഇതിൻ്റെ നല്ലതുപോലെ സോഫ്റ്റായിട്ട് നമുക്ക് കുഴയ്ക്കാൻ പറ്റത്തുള്ളൂ. കയ്യിലൊട്ടുമ്പോൾ സ്വല്പം പിന്നെ മൈദാപ്പൊടി ചേർത്താൽ മതി, അല്ലാതെ വേറൊന്നുമില്ല. ഇത്രയും ഒരു പ്രയാസമേ ഉള്ളൂ ഈ ബട്ടൂരി കുഴയ്ക്കുന്ന ഒരു പ്രയാസമാണ്. നമുക്ക് ഉണ്ടാക്കാനും പിന്നെ ഉരുട്ടിയെടുത്ത് ഉണ്ടാക്കാനൊക്കെ നല്ല എളുപ്പമാണ്. ഇനി ഞാനിത് ഫുഡ് റാപ്പറിനകത്ത് പൊതിഞ്ഞിട്ട് ഒരു കണ്ടെയ്നറിനകത്താക്കി ഒട്ടും എയർ കയറാതെ വെക്കാൻ പോവാണ്.
ഇങ്ങനെ നമ്മൾ പൊതിഞ്ഞ് വെച്ചാൽ ഒട്ടും തന്നെ ഇതിനകത്ത് എയർ കയറത്തില്ല, അല്ലെങ്കിൽ ഇത് ഉണങ്ങിപ്പോകും. വേണ്ട, ഇങ്ങനെ അങ്ങോട്ടാക്കി വെച്ച് ഇനി ഞാൻ പിന്നെ ഒരു കണ്ടെയ്നർ എടുത്തേച്ച് ഇതിനകത്താക്കിയിട്ട് അടച്ചു വെക്കാൻ വേണ്ടി പോവാണ്. ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് കാണാം. അങ്ങനെ 2 മണിക്കൂറിന് ശേഷം കുഴച്ച് വെച്ചിരുന്ന നമ്മുടെ ബട്ടൂര മിക്സ് ഞാനിവിടെ പുറത്തെടുത്തു. ഇനിയും വളരെ എളുപ്പമാണ്. ചെറിയ ഉരുളകളായിട്ട് നമ്മളിവിടെ പൂരിക്ക് പിന്നെ പരത്തുന്ന പൂരിക്ക് ഉരുട്ടുന്ന പോലെ ഉരുട്ടിയിട്ട് ഞാനിവിടെ പൂരി പ്രസ്സാണ് എടുത്തിരിക്കുന്നത്. സ്വല്പം പൊടി മുക്കി പരത്തി അങ്ങ് പൂരിയുടെ ആ ഒരു പരുവത്തിൽ നമ്മളങ്ങ് പിന്നെ പരത്തിയിട്ട് എണ്ണയിൽ ചുട്ടെടുത്താൽ മതി. അതുകൊണ്ട് ഇനി കുഴയ്ക്കൊന്നും വേണ്ട. 2 മണിക്കൂറെങ്കിലും കുറഞ്ഞത് ഒന്ന് നമ്മൾ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സോഫ്റ്റായിട്ട് കിട്ടും. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുണ്ട്. എത്രയും വെക്കുന്ന അത്രയും നല്ലതാണ്. കുറച്ച് പൊടി കയ്യിലൊന്ന് പിന്നെ ഒന്ന് മുക്കിയിട്ട് ശേഷം മാത്രമേ നമ്മളിങ്ങനെ ഒന്ന് ഉരുട്ടി ചെറിയ ഉരുളകളായിട്ട്, പക്ഷേ സ്വല്പം കട്ടിയിൽ വേണം ഇത് പരത്തിയെടുക്കാൻ. ഒരുപാടങ്ങ് നമ്മൾ പിന്നെ പരത്ത് ചെയ്യരുത്. ഒരു ചെറിയ റോൾ എടുത്തേച്ച് വീണ്ടും പൊടി മുക്കിയിട്ട് ഈ പൂരിപ്രസ്സിനകത്തോട്ട് വെച്ച് ഒറ്റ പ്രസ് കൊടുത്താൽ മതി. വേണ്ട, ഇതുപോലെ പ്രസ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഞാൻ കുറച്ച് പിന്നെ ഇവിടെ പരത്തി വെച്ചിട്ടാണ് ഞാനിവിടെ പിന്നെ ഇത് ചുട്ടെടുക്കാൻ പോകുന്നത്. അങ്ങനെ ഞാൻ കുറേശ്ശെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടിയെടുത്ത് ഇനി ഒന്ന് പരത്തിയെടുക്കട്ടെ. നമ്മൾ എടുക്കുന്ന ഉരുളയ്ക്കനുസരിച്ചിരിക്കും നമ്മുടെ ബട്ടൂരയുടെ വലിപ്പം. വലുതായിട്ട് ഉരുട്ടിക്കഴിഞ്ഞാൽ വലിയ ബട്ടൂര ഉണ്ടാക്കാം. ഇത്രയെങ്കിലും സൈസ് മതി. ഇപ്പം ഞാനിവിടെ ഇത്രയും പരത്തിയെടുത്തിട്ടുണ്ട്. നമ്മൾ കുറേ ഇത്രയൊക്കെ പരത്തിയെടുത്തിട്ട് ഒരു പ്രാവശ്യം ചൂടാനാണ് ഇത്രയും പരത്തിയെടുത്തിട്ടാണ് ഞാനിവിടെ ചുട്ടെടുക്കാൻ പോകുന്നത്. പിന്നെ ഞാൻ വന്ന് ബാക്കി പരത്തിയെടുക്കും. നമുക്ക് പൂരിപ്രസ്സിനകത്ത് പരത്തിയാൽ കുറച്ചുകൂടി എളുപ്പമാണ്. അല്ലെങ്കിൽ നമ്മുടെ ചപ്പാത്തി പലക വെച്ച് പരത്തിയാൽ മതി. പിന്നെ ബാക്കിയുള്ള മാവ് നമ്മൾ എടുക്കുമ്പം ഈ ഓരോന്ന് ഉരുട്ടി കഴിഞ്ഞിട്ട് നമ്മൾ അടച്ച് എയർ കയറാതെ തന്നെ വെക്കണം, അല്ലെങ്കിൽ മാവ് പിന്നെ ഉണങ്ങിപ്പോകും. ഇനി ഞാനിത് ഫ്രൈ ചെയ്യാം. നമ്മൾ ഓരോന്ന് എണ്ണയ്ക്ക് അകത്ത് ഇടുന്നതിന് മുമ്പ് തന്നെ ഈ പൊടി ഒന്ന് കൊട്ടിക്കളയണം, അല്ലെങ്കിൽ എണ്ണ എളുപ്പം തന്നെ പിന്നെ അതിനകത്ത് ഈ പൊടി വീണ് കരിഞ്ഞു പോകും. ഇവിടെ ഞാൻ ഒലിവ് ഓയിലാണ് ചൂടാക്കാൻ വേണ്ടി ചീനച്ചട്ടിയിൽ ഒഴിച്ചിരിക്കുന്നത്. ഇനി ഞാനിത് ചുട്ടെടുക്കാൻ പോവാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവരവരെടുക്കുന്ന ഉരുളയ്ക്കനുസരിച്ചായിരിക്കും വലിപ്പം. നമ്മൾ വലുതായിട്ട് ഉരുട്ടി കഴിഞ്ഞാൽ വലിയ ബട്ടൂര ഉണ്ടാക്കാം. മീഡിയം ഫ്ലെയിമിലാണ് ഞാനിവിടെ എണ്ണ ചൂടാക്കാൻ വെച്ചിരിക്കുന്നത്. ഇത് ഒലിവ് ഓയിലാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇപ്പം നല്ല പപ്പടം പൊള്ളി വരുന്ന പോലെ തന്നെ പൊള്ളി വരും. ഞാനിവിടെ വലിയ ചീനച്ചട്ടി ആയതുകൊണ്ട് 2-3 എണ്ണം നമുക്ക് ഒന്നിച്ചിടാം. എളുപ്പം തന്നെ നമ്മളിത് ഒരു തവണ ഇത് വീർത്ത് വന്നാലുടൻ തന്നെ നമ്മൾ തിരിച്ചിടണം.
ഇനി മറിച്ചിടരുത്. ഇനി നമുക്കിതെടുക്കാം. നല്ല ചൂടായി കിടക്കുന്ന എണ്ണ ആയതുകൊണ്ടാണ് ഒരു ബ്രൗൺ നിറം. രണ്ടാമതൊക്കെ ഇടുമ്പം കുഴപ്പമില്ല. ഇനി ഇത് ആദ്യം ഇട്ടത് കോരിയെടുക്കാം. ബ്രെഡൂടൊക്കെ ചേർത്തിട്ടുള്ളതായത് കൊണ്ട് എളുപ്പം തന്നെ കരിഞ്ഞു പോകും. ഇനി അടുത്തതിടാം. പൊടിയൊന്ന് കുത്തിവെച്ച് ഇടുന്നതായിരിക്കും നല്ലത്. ഇനി ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ ഉരുട്ടിയിട്ട് ഇനി ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കട്ടെ. അങ്ങനെ ബട്ടൂരകളെല്ലാം ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഒട്ടും എണ്ണ കുടിക്കാത്ത നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള ബട്ടൂരയാണിത്. നമുക്ക് ഏത് കറി കൂട്ടിയും കൂട്ടാൻ കൂട്ടിയൊക്കെ നമുക്ക് ഈ ബട്ടൂര നമുക്ക് കഴിക്കാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ കൊച്ചു ബട്ടൂരയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ വലുതായിട്ടൊക്കെ ഉരുട്ടിയിട്ട് ഇങ്ങനെ പലകപ്പുറത്ത് വെച്ച് പരത്തിയെടുക്കാമെങ്കിൽ കുറച്ചും കൂടെ പരത്തി വലിപ്പത്തിൽ നമുക്ക് എടുക്കാം. പക്ഷേങ്കിൽ ബട്ടൂര എപ്പോഴും കുറച്ച് കട്ടിയിലാണല്ലോ നമുക്ക് കിട്ടുന്നത് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ. ഒക്കെ ഞാനൊന്ന് മുറിച്ച് കാണിക്കാം. നല്ല സോഫ്റ്റാണ്. അകത്തൊന്നും ഒന്നുമില്ല, നല്ല പൊള്ള പോലാണ് ഇരിക്കുന്നത് കണ്ടോ. നല്ല രുചിയാണ്. നമ്മൾ ബ്രെഡ് ചേർത്തെന്നൊന്നും അറിയത്തേ ഇല്ല. ഞാൻ 12 പീസ് ബ്രെഡ് ഇതിനകത്ത് കുഴച്ച് ചേർത്ത ബട്ടൂരയാണിത്. ഇതുപോലെ ബട്ടൂര തയ്യാറാക്കിയിട്ടില്ലാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. എന്ത് കറി കൂട്ടി നമുക്കിത് കഴിക്കാം. കൂട്ടാനോ ചിക്കൻ കറിയോ മീൻ കറിയോ എന്ത് വേണമെങ്കിലും നമുക്കിത് കൂട്ടി കഴിക്കാം.